വീട്ടിലുള്ള പ്ലാവ്, മാവ്, പാഴ്മരങ്ങൾ കൂടാതെ എല്ലാ മരങ്ങളിലും ഞങ്ങൾ കൊടിവള്ളി കയറ്റിയിട്ടുണ്ട്. കുരുമുളക് വള്ളിയാണ് ഉദ്ദേശിച്ചത്. കുരുമുളക് വള്ളി നമ്മൾ നട്ടുപിടിപ്പിക്കാറുണ്ട്. അത് ഇടവത്തിലെ തിരുവാതിര ഞാറ്റുവേലയിലാണ് നടുക. അപ്പോൾ നമ്മൾ ഈ വർഷവും നമ്മൾ നടാൻ പോവുകയാണ്. ഒരു കൈപ്പാദത്തിന്റെ അത്രയും നീളത്തിലാണ് ഇത് വെട്ടിയെടുക്കുക. വേരുള്ള തണ്ടുകളും അല്ലാത്ത മുറിച്ചെടുക്കും. അപ്പം നല്ല കരുത്തുള്ള തണ്ടുകൾ നോക്കി മുറിച്ചെടുത്തിട്ടാണ് നടുക. ഒരു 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 കിൻഡൽ, അര കിൻഡലിനടുത്തൊക്കെ കുരുമുളക് കിട്ടാറുണ്ട്. പക്ഷെ നമ്മൾ പുറത്ത് കൊടുക്കാറില്ല. നമുക്കൊരു കടയുണ്ട്, തട്ടുകടയുണ്ട്. അപ്പോൾ അവിടെ ഒരു വർഷത്തേക്ക് ആവശ്യമുള്ള കുരുമുളക് നമ്മൾ പുറത്തുനിന്ന് വാങ്ങാറില്ല. നമ്മൾ സ്വന്തം വീട്ടിലുള്ളത് തന്നെയാണ് ഉപയോഗിക്കുക. അപ്പോൾ പ്രത്യേകിച്ച് വളമൊന്നും ഇട്ട് കൊടുക്കണ്ട, വളരെ ഈസിയായിട്ട് നടും. നമ്മൾ ഈ പ്രാവശ്യം ഒരു നാട്ടുമാവുണ്ടായിരുന്നു. അതിനകത്താണ് വള്ളി കയറ്റി കൊടുക്കുന്നത്. നല്ല പൊക്കമുള്ളൊരു നാട്ടുമാവാണ്. അപ്പോൾ പക്ഷെ മാങ്ങയൊക്കെ കുറവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്താരും കയറാറുമില്ല, ഒന്നും ചെയ്യാറില്ല. തെങ്ങയിലൊഴികെ എല്ലാത്തിലും തന്നെ കയറ്റാറുണ്ട്. അപ്പം നമുക്ക് ഇഷ്ടം പോലെ കുരുമുളക് കിട്ടും. പറിക്കാൻ കുറച്ച് പാടാണ്. കോണി ഏണിയൊക്കെ വെച്ച് കയറിയിട്ടാണ് പറിക്കുന്നത്. ഒരു കുഴി, ചെറിയ കുഴി എടുത്തിട്ട് 2-3 തണ്ടുകൾ ഒന്നിച്ച് ആണ് കുഴിച്ച് വെക്കുന്നത്. അത് അപ്പം ഒന്ന് ചീഞ്ഞു പോയാലും കുഴപ്പമില്ല, അടുത്തത് പിടിച്ചോളും. പിന്നെ വളങ്ങളൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ജസ്റ്റ് മണ്ണിട്ട് മൂടുകയാണ് ചെയ്യുക. ഈ മഴയൊക്കെ പെയ്യുമ്പോൾ കാറ്റ് വഴിയാണ് പരാഗണം നടക്കുക.